നമ്മളെല്ലാവരും ട്രെയിനുകളിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അതേപോലെ തന്നെ ഒരു ദീർഘദൂര യാത്രയാണെങ്കിലും നമ്മളെല്ലാവരും കൂടുതലായിട്ടും ആശ്രയിക്കുന്നത് ട്രെയിനുകളെ തന്നെയാണ്, അല്ലേ?
അതെ.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ ജനറൽ കമ്പാർട്ട്മെന്റുകളും ഒക്കെ ആശ്രയിച്ച് തന്നെയാണ് പോകാറ്. പക്ഷേ കുറച്ച് ദൂരെ യാത്രയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവർക്കും പരമാവധി നമ്മളെല്ലാവരും സ്ലീപ്പർ ബുക്ക് ചെയ്തിട്ടേ പോകാൻ ആഗ്രഹിക്കുകയുള്ളൂ.
അതെ.
കാരണം അത്രമാത്രം ട്രെയിൻ നമുക്ക് പറയാം, ട്രെയിനുകളിലെ തിരക്കുകൾ എത്രമാത്രമാണെന്നുള്ളത് നമുക്കറിയാം. ഒരു ജനറൽ കമ്പാർട്ട്മെന്റിൽ തന്നെ അത്രയും കുത്തി നിറച്ചിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഓരോ ട്രെയിനും, അല്ലേ?
അതെ.
വാതിലിന്റെ അവിടെ വരെ എത്തിയിട്ടുണ്ടാവുക ആ തിരക്ക് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ ആ ഒരു തിരക്കുകളും അല്ലെങ്കിൽ അത്രമാത്രം ബുദ്ധിമുട്ടി നിൽക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ടാണ് മുൻകൂട്ടി നമ്മൾ ബുക്ക് ചെയ്ത് സ്ലീപ്പറുകൾ ബുക്ക് ചെയ്യുന്നത്. അങ്ങനെ സീറ്റുകൾ നമ്മൾ കരസ്ഥമാക്കി നമ്മൾ അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും.
അതെ.
അപ്പോൾ ആ സ്ലീപ്പർ കോച്ചുകളിൽ വേണ്ട അത്ര സുരക്ഷയും അതേപോലെ വൃത്തിയും ഇല്ലായ്ക എന്ന് പറയുമ്പോൾ അത് നമ്മളെ എത്രമാത്രം നമ്മളെയൊക്കെ ബുദ്ധിമുട്ടിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒന്നും വേണ്ട, ചെറിയൊരു കാര്യം നമുക്ക് ചെറിയൊരു എക്സാമ്പിളായിട്ട് പറയാം. റെയിൽവേ സ്റ്റേഷനുകളിൽ പ്ലാറ്റ്ഫോമുകളിൽ കയറുന്നതിന് മുമ്പ് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ വകയായിട്ട് കുറച്ച് എന്താ എസ്കോർട്ട് ഉണ്ട് അവിടെ.
അതെ.
അപ്പോൾ അവരുടെ വകയാണെങ്കിൽ ഒരു ഫൈൻ എന്തായാലും ഉണ്ട്. ഒരു ടിക്കറ്റ് എടുത്തില്ല, പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തില്ല എന്നുള്ള കാരണത്താൽ ഫൈൻ ഈടാക്കേണ്ട പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിലാണെങ്കിൽ ട്രെയിനുകളിൽ സുരക്ഷയില്ല അല്ലെങ്കിൽ വൃത്തിയില്ല എന്നുള്ള കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു സാഹചര്യമുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം ഒരു യാത്രക്കാരൻ പങ്കുവെച്ച ഒരു കാര്യമാണ്, കുറച്ച് ഫോട്ടോസ് കൂടി ആ യാത്രക്കാരൻ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ദിബ്രുഗ ടു കന്യാകുമാരി വരെ പോകുന്ന വിവേക് എക്സ്പ്രസ്സിൽ ഉള്ള ഒരു സ്ലീപ്പർ കോച്ച് അദ്ദേഹം ബുക്ക് ചെയ്യുകയും അതേ തുടർന്ന് ആ ഒരു കോച്ചിന്റെ അല്ലെങ്കിൽ ആ ഒരു കമ്പാർട്ട്മെന്റിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അത്രയും വൃത്തിയില്ലാത്തൊരു അവസ്ഥയും അതുപോലെ തന്നെയാണ് ബാത്റൂം എന്ന് പറയുന്നതും അങ്ങനെ വൃത്തികേടായി കിടക്കുന്ന ഒരു ബാത്റൂമാണ് ആ ഒരു വിവേക് എക്സ്പ്രസ്സിൽ ആ ഒരു ട്രെയിനിനകത്ത് ഉള്ളത് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം.
ഒരവസ്ഥ. അതെ. അതെ. അതും സ്ലീപ്പർ കമ്പാർട്ട്മെന്റ് ആണെന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ സാധാരണ ഒരു ജനറൽ കമ്പാർട്ട്മെന്റ് ആകുമ്പോൾ അതിൽ എല്ലാവരും കയറും. അതായത് ഇന്ന ആൾക്കാരല്ലാതെ ബുക്ക് ചെയ്യാത്ത എല്ലാവരും കയറും. പക്ഷേങ്കിൽ ഒരു സ്ലീപ്പർ കമ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടും എല്ലാവരും കൂടെ ബുക്ക് ചെയ്ത് ഒരു രാത്രി ഉറങ്ങാനോ ആ ഒരു രീതിക്ക് പോകുന്നതായിരിക്കും സ്ലീപ്പറിൽ. പക്ഷേങ്കിൽ ഇത്രയും വൃത്തി രീതി ഇല്ലാതെ ഒരു അലക്ഷ്യമായി ഇട്ടിട്ട് പ്ലാസ്റ്റിക്കും മറ്റുള്ള സാധനങ്ങളും ഒരുപാട് പാക്കറ്റ്സ് ആണെങ്കിലും ലഹരി പോലുള്ള വസ്തുക്കളുടെ ഓരോ പാക്കറ്റ്സും കാര്യങ്ങളൊക്കെ.
ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പൊ ഇത്തരത്തിലൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത് നോർത്ത് ഇന്ത്യക്കാരെയാണ്, അല്ലെങ്കിൽ ബംഗാളീസാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് നോക്കുക, ഇവർ കാരണമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്.
അതെ. അതെ. സംഭവിക്കുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ പൊതുവേ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ആരും തന്നെ ട്രെയിനിലെ ബാത്റൂംസ് യൂസ് ചെയ്യാൻ എന്താ പറയുക ആഗ്രഹിക്കാത്തവരാണ് ഏറ്റവും കൂടുതൽ പേരും.
അതെ. ആഗ്രഹിക്കാത്തവരാണ് തീർച്ചയായിട്ടും.
കാരണം നമ്മളാണെങ്കിൽ തന്നെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ജനറൽ കമ്പാർട്ട്മെന്റിലാണെങ്കിലോ അല്ലെങ്കിൽ സ്ലീപ്പറിലാണെങ്കിൽ പോലും ആ ഒരു ബാത്റൂം സൈഡിലുള്ള സീറ്റിൽ പോലും ഇരിക്കാൻ ആഗ്രഹിക്കാത്തവരാണ്.
അതെ അതെ അതെ
കാരണം അത്രമാത്രം ദുർഗന്ധമാണ് അവിടെയുള്ള ഒരു നമുക്ക് അനുഭവപ്പെടുന്നത് ആ യാത്ര എന്ന് പറയുന്നത് സ്ഥലമാണ്.
വൃത്തിഹീനമായിട്ടുള്ള സ്ഥലമാണ്.
അപ്പൊ ആരും തന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കാണെങ്കിലും ഒരു ബാത്റൂമിലേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം. അതുപോലെ തന്നെയാണ് അവിടെ അതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ.
തീർച്ചയായിട്ടും. ഈ
ബാത്റൂമിന്റെ സൈഡിലോട്ട് പോകാൻ പറ്റില്ല, കാരണം അവിടെ ഉണ്ടാവും ഒരു കൂട്ടം പേര്.
ഒരു കൂട്ടം ആൾക്കാരെ നമ്മൾ വിചാരിക്കും ഇവരൊക്കെ ബുക്ക് ചെയ്തിട്ടാണോ കയറുന്നത്, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസ് ആണ് കൂടുതൽ ഉണ്ടാവുക ആ സൈഡിൽ.
ഉം ഉം.
അവരൊരുപാട് പാക്കേജും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ ബുക്ക് ചെയ്തിട്ടാണോ ഉള്ളത്, അല്ലെങ്കിൽ ഇവർ ചുമ്മാ കയറുന്നതാണോ, അല്ലെങ്കിൽ ഇപ്പോൾ പോലീസുകാർ ശ്രദ്ധിക്കാത്തതാണോ ഡ്യൂട്ടിയുള്ളവർ. പക്ഷേ ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ബാക്കിയുള്ള ടിക്കറ്റ് എടുത്തു പോകുന്നവർക്കും കൂടെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്.
ബുദ്ധിമുട്ട്. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ട്രെയിനിനകത്ത് ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക അലക്ഷ്യമായൊരു സംഭവം അല്ലെങ്കിൽ ഇത്രയും വൃത്തിഹീനമായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അത് കേന്ദ്ര സർക്കാരിനെ തന്നെ നമ്മൾ കുറ്റം പറയേണ്ട ഒരു അവസ്ഥ കൂടിയാണ്.
അതെ
കാരണം അവരുടെ ഒരു എന്താ പറയുക ശ്രദ്ധ അത്രമാത്രം കുറവാണ് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അതെ
അതും ഇത്രയും ദൂരെയുള്ളൊരു യാത്രയിലാണ് ആ ഒരു വിവേക് എക്സ്പ്രസ്സിലാണ് ഈ ഒരു കാഴ്ച നമ്മൾ കണ്ടിരിക്കുന്നത്.
അതെ.
ഇത് വിവേക് എക്സ്പ്രസിന്റെ മാത്രം പ്രശ്നമല്ല എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഒരിക്കലും അല്ല.
കാരണം എല്ലാ ട്രെയിനുകളും, മിക്കവാറും എല്ലാ ട്രെയിനുകളിലും ഇത്തരത്തിലുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. മിക്കപ്പോഴും ഈ സ്ലീപ്പർ എന്നൊക്കെ പറയുമ്പോൾ അത്രയും സുരക്ഷിതമായിട്ടുള്ളൊരു എന്താ പറയുക കമ്പാർട്ട്മെന്റ് കൂടിയാണ്.
അതിനു വേണ്ടിയിട്ടാണ് അത് തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ബുക്ക് ചെയ്ത് അതിന് വേണ്ടിയിട്ടാണ് അത് തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള ഒരു നോർത്ത് ഇന്ത്യൻസിലൊക്കെ ആൾക്കാരൊക്കെ കയറുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും അവരൊക്കെ ഒരു രീതി, അവരൊക്കെ ഒരു എന്താ പറയുക, ആരും ഒന്നും ബോധറല്ല അതിനെപ്പറ്റി. പോലീസുകാരാണെങ്കിലും ശരി, അവർക്കൊന്നും ഈ 10 രൂപ, നേരത്തെ പറഞ്ഞതുപോലെ 10 രൂപയുടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലെങ്കിൽ കാണുന്ന ഒരു പ്രശ്നം ഇതിൽ കാണാൻ പറ്റില്ല നമുക്ക്.
കാണാൻ പറ്റുന്നില്ല. കാരണം ആ ഒരു എന്താ പറയുക കാര്യബോധം അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്ത ബോധം എന്തുകൊണ്ട് ട്രെയിനുകളിലെ കോച്ചുകളിൽ അവർ കാണിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്.
കാരണം നമ്മൾ ഫാമിലി ആയിട്ടാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും ഒക്കെ യാത്ര ചെയ്യേണ്ടി വരും. ദൂരേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും ട്രെയിനുകളെ തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം വരുമ്പോൾ ഇങ്ങനെയുള്ളൊരു വൃത്തിഹീനമായൊരു സംഭവം നടക്കുക, അതുപോലെ തന്നെ ഒരു ദൂരയാത്ര എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും വാഷ്റൂം യൂസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും.
അതെ, സാഹചര്യം ഉണ്ടാവും.
അപ്പോൾ ആ സമയങ്ങളിലൊന്നും നമുക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുക. പക്ഷേ ഇവര് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈ ജനറൽ കമ്പാർട്ട്മെന്റുകളിലാണെങ്കിലും തന്നെ ടിക്കറ്റുകൾ കൊടുക്കുന്നത് ഒരു തരത്തിലുള്ള നിയന്ത്രണവുമില്ല. കാരണം ഒരു ട്രെയിനാണെങ്കിൽ തന്നെ ടിക്കറ്റ് കൊടുക്കുന്നതിൽ ഒരു തരം നിയന്ത്രണവുമില്ല.
അതെ,
എത്രമാത്രം തിരക്കുള്ള ട്രെയിനാണെങ്കിലും പിന്നെയും ആ ടിക്കറ്റ് കൊടുത്തു വിടുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ട്.
കൊടുത്തുവിടും. ജനറൽ കമ്പാർട്ട്മെന്റ് അതുകൊണ്ട് തന്നെ തിങ്ങി നിറഞ്ഞ രീതിയിലാണ് പോവുക. അപ്പോൾ ഈ ഫാമിലി ആയിട്ട് വരുന്നവരോ കാര്യങ്ങൾക്കോ.
ഈ വേറൊരു കർശനമായിട്ടുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വാതിലിന്റെ ആ ഒരു ഭാഗത്ത് നിൽക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ, കാര്യമുണ്ട്.
എല്ലാവരും പറയും ആ ഭാഗത്ത് നിൽക്കും, പക്ഷെ നിൽക്കാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
നിൽക്കരുത്. അതെ,
പക്ഷെ ആ ഒരു തിരക്ക് എന്ന് പറയുന്നത് അത്രമാത്രം ആയതുകൊണ്ടാണ് വാതിൽ വരെ ആ ഒരു സാഹചര്യം വരെ എല്ലാവരും നിലനിന്ന് പോകുന്നത്.
കൂടുതലും. അതെ,
അതുപോലെ തന്നെയാണ് ലേഡീസ് കമ്പാർട്ട്മെന്റിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ആകെ ഒരു ലേഡീസ് കമ്പാർട്ട്മെന്റ് ഉണ്ടാവുള്ളൂ, പക്ഷെ അതിനകത്തും അത്രമാത്രം തിരക്കായിരിക്കും.
തിരക്കാണ്.
സുരക്ഷിതമല്ല എന്നുള്ളത് നമ്മൾ ഒരു ട്രെയിനിലാണെങ്കിലും ഒരു യാത്ര ചെയ്യുകയാണെങ്കിലും സുരക്ഷിതമല്ല എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റുന്നത് ഒരൊറ്റ ഉദാഹരണം.
പറയാൻ പറ്റുന്നത്.
കാരണം ആ ഒരു ലേഡീസ് കമ്പാർട്ട്മെന്റിലേക്ക് നോക്കിയാൽ മതി. ആ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ അനുഭവപ്പെടുന്ന തിരക്കാണ് ആ ഒരു ട്രെയിൻ യാത്രയിലെ ഒരു പെൺകുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ മറ്റാരാണെങ്കിലും സുരക്ഷിതരല്ല എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണത്.
അതെ, ഒരു തീർച്ചയായിട്ടും. കാരണം ലേഡീസ് കമ്പാർട്ട്മെന്റ് അത്രയധികം തിങ്ങി നിറയണമെങ്കിൽ ബാക്കിയുള്ള കമ്പാർട്ട്മെന്റിലേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ അത്രയും തിരക്കേറുന്നത്. അപ്പോൾ അതിനുവേണ്ടി കേന്ദ്ര സർക്കാരാണെങ്കിലും റെയിൽവേ ഉദ്യോഗസ്ഥരാണെങ്കിലും അത് നിരീക്ഷിച്ച് അതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ജനറൽ കമ്പാർട്ട്മെന്റ് കൂടുതലും പേര് ആശ്രയിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ പെട്ടെന്നാണെങ്കിലും ശരി, തിരുവനന്തപുരത്ത് നിന്ന് പോലും നമ്മുടെ കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗത്തേക്ക് പോകുന്ന ഒരുപാട് പേര് ജനറൽ കമ്പാർട്ട്മെന്റിൽ മാത്രം യാത്ര ചെയ്യുന്നവരുണ്ട്, സ്ലീപ്പറിലും യാത്ര ചെയ്യുന്നവരുണ്ട്.
ഉം. ഉം.
പക്ഷേ അത് കൂടുതൽ ആലോചിക്കണം, അത് കൂടുതൽ ശ്രദ്ധിക്കണം.
പക്ഷേ ഈ സ്ലീപ്പർ കോച്ചുകളിലാണെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ,
കാരണം അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും ഇതിപ്പോ ആരും അറിഞ്ഞില്ല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത് അശ്രദ്ധ എന്നുള്ളൊരു കാര്യത്തിൽ മാത്രം പറയേണ്ട ഒരു കാര്യമാണ്.
അശ്രദ്ധക്കുറവാണ്.
കാരണം നമുക്കൊക്കെ അറിയാം, ഇത്രയും ദൂരം സഞ്ചരിക്കുന്ന ഒരു യാത്ര എന്ന് പറയുമ്പോൾ അത്രമാത്രം ബുദ്ധിമുട്ടുകൾ, അതും ഇത്രയും പൈസയും കൊടുത്ത് നമ്മൾ ഒരു എന്താ സീറ്റും ബുക്ക് ചെയ്ത്, ഇപ്പോൾ സ്ലീപ്പർ കോച്ചിൽ തന്നെ പലതരത്തിലുള്ള വ്യവസ്ഥകൾ മാറിയിട്ടുണ്ട്, നിയമങ്ങൾ വന്നിട്ടുണ്ട്, പുതിയ നിയമങ്ങൾ വന്നിട്ടുണ്ട്.
അതെ അതെ
സ്ലീപ്പർ കോച്ചുകൾ പകൽ സമയങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴുള്ള നിയമങ്ങൾ വേറെയാണ്, രാത്രി സമയങ്ങളിൽ യാത്ര ചെയ്യുന്നതിൻ്റെ നിയമങ്ങൾ വേറെയാണ്. അങ്ങനെ പലതരത്തിലുള്ള മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്.
അതെ.
പക്ഷേ സുരക്ഷിതമല്ല അല്ലെങ്കിൽ വൃത്തിഹീനമായ സാഹചര്യം ട്രെയിനുകളിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണിത്.
ഇപ്പോഴും കൃത്യമായിട്ട് ആർക്കും നേരത്തെ പറഞ്ഞതുപോലെ ബാത്റൂമിലേക്ക് പോകാനോ ട്രെയിനിൽ ബാത്റൂം യൂസ് ചെയ്യാൻ വളരെ മടിച്ച് നിന്ന് പുറകോട്ട് വേണ്ട പോവണ്ട എന്ന് പറയുന്ന എത്രയോ ആൾക്കാരെ നമുക്ക് പേഴ്സണലി പോലും അറിയാം.
പോണത്. ഉം ഉം.
അപ്പൊ അതാണ് ഇന്നും ട്രെയിനിൻ്റെ ഒരു അവസ്ഥ. ഇന്നും കേന്ദ്ര സർക്കാർ ഒരുപാട് ട്രെയിനുണ്ട്, അല്ലെങ്കിൽ അവർ നന്നായിട്ട് അത് നോക്കുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾ സർവീസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും ഒരു സ്ലീപ്പർ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അത്രയും നമുക്ക് അത്രയും പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മൾ ജനറൽ കമ്പാർട്ട്മെന്റുകൾ മാറ്റിയിട്ട് സ്ലീപ്പറിലേക്ക് പോകുന്നത്.
പക്ഷേ ഇതാണ് അവസ്ഥ. അതെ അതെ അതെ, പോകുന്നത്.
ആ സ്ലീപ്പറിലും ഈ ഒരു അവസ്ഥയാണെന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ തന്നെയാണ് ഇതിനൊരു ഉത്തരം പറയേണ്ടത്.
അതെ,
കാരണം ഫൈൻ ഈടാക്കാനും ഇതിനും മാത്രം നിങ്ങൾ മറ്റു ഉദ്യോഗസ്ഥരെ വെച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടോ ഒന്നും തന്നെ കാര്യമില്ല.
കാര്യമില്ല.
കാരണം യാത്ര എന്ന് പറയുന്നത് അത് സുഖകരമാക്കാനും എന്താ ഈ ട്രെയിനുകളെ ആശ്രയിച്ച് ഒരുപാട് പേര് ഇല്ലേ
ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് സംരക്ഷണം ഉണ്ടെന്നുള്ളൊരു ബോധത്തോടെ പോവാനും കഴിയണം.
കഴിയണം.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണെങ്കിലും ശരി, ജനറൽ കമ്പാർട്ട്മെന്റ് ആണെങ്കിലും ശരി, ആവശ്യത്തിന് വേണം അത്. അല്ലാതെ ഇങ്ങനെയുള്ള കമ്പാർട്ട്മെന്റ് അനാവശ്യമായിട്ട് ദുരുപയോഗം ചെയ്യാനല്ല, ആവശ്യത്തിന് കമ്പാർട്ട്മെന്റ് വേണം. ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവുന്നത്. ഇപ്പോൾ തിരക്കിലാണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഇത്രയേറെ തിരക്ക് വരുന്നത് ചിലപ്പോൾ ജനറൽ കമ്പാർട്ട്മെന്റിന്റെ ഒരു അവസ്ഥ കാരണമായിരിക്കാം. സോ അതൊക്കെ കൂടി ആലോചിച്ച് നല്ലൊരു നടപടി ഉണ്ടാവണം, ശ്രദ്ധിക്കണം ഒന്നാമത്.
ഉം ഉം.
അല്ലാതെ ഈ 10 രൂപേൻ്റെ പ്ലാറ്റ്ഫോം ടിക്കറ്റിന് മാത്രം നമ്മളെ അവിടെ നിന്ന് പറഞ്ഞ് പിഴ ഈടാക്കുന്നത് ഒപ്പുറം അങ്ങനെ ഒരു പിഴ മാത്രമല്ല, ഇത് ശ്രദ്ധ നന്നായിട്ട് വേണം.
ഉം.
അപ്പോൾ എന്നിട്ടേ നമ്മളിങ്ങനെ ട്രെയിൻ ഇനിയും ട്രെയിൻ സർവീസ് ഉണ്ട് അല്ലെങ്കിൽ ഇനിയും വന്ദേ ഭാരത് പോലുള്ള കാര്യങ്ങൾ മുന്നോട്ട് വരും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളതിനെ നന്നായിട്ട് നോക്കാൻ പറ്റണം, ഉള്ളതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. ജനങ്ങൾക്ക് അതിൽ സന്തോഷം ഉണ്ടാവണം, അതിൽ സംരക്ഷണം ഉണ്ടെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവണം. അല്ലാതെ ഇനിയും ട്രെയിൻ സർവീസോ കാര്യങ്ങളോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അതിനെ കൊണ്ട്.
ഉം ഉം. ഇപ്പോ ഈ ഒരു യാത്രക്കാരനാണെങ്കിലും തൃശ്ശൂർ ടു ചങ്ങനാശ്ശേരി വരെ, അല്ല, ചെങ്ങന്നൂർ വരെയാണ്, തൃശ്ശൂർ ടു ചെങ്ങന്നൂർ വരെയാണ് ഇദ്ദേഹം യാത്ര ചെയ്യാൻ വേണ്ടി സ്ലീപ്പർ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോഴുള്ളൊരു അവസ്ഥയാണ് ഇത്. കാരണം എന്താ അത്രയും നമുക്കത് ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രമാത്രം വൃത്തിഹീനമായിട്ടാണ് ആ ഒരു അല്ലെ കമ്പാർട്ട്മെന്റ് ആണെങ്കിലും ആ സ്ലീപ്പർ കോച്ച് കിടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്.
സ്ലീപ്പർ കോച്ച്, അതെ
കാരണം അത്രയും വൃത്തിയില്ലാത്തൊരു സാഹചര്യം, വാഷ്റൂം പോലും ഒരു അത്രമാത്രം വൃത്തിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിന് തക്കതായ ഒരു എന്താ പറയുക നിയമ നടപടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സുരക്ഷിതമായിട്ടുള്ള നമുക്കൊക്കെ യാത്ര ചെയ്യാൻ സുരക്ഷിതമായിട്ട് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ്.
അതെ, ഡ്യൂട്ടിയിലുള്ള പോലീസ് ഓഫീസേഴ്സ് ആണെങ്കിലും ഇതൊക്കെ ശ്രദ്ധിക്കണം. അതെ,
ഇത് അവരവരുടെ കടമകൾ അല്ലെങ്കിൽ ഒരു ഡ്യൂട്ടി എന്നുള്ളതിനപ്പുറത്തേക്ക് എങ്ങനെ ഒരു ട്രെയിൻ സുരക്ഷിതമായി അല്ലെങ്കിൽ വൃത്തിയായിട്ട് കൊണ്ട് നടക്കാം എന്നുള്ളതിൻ്റെ ഒരു കാര്യം കൂടി നിർദ്ദേശിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു നടപടി സ്വീകരിക്കേണ്ടതിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഈ ഒരു ദൃശ്യം അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്.
ഡ്യൂട്ടി, അതെ, വൃത്തിയായിട്ട് കൊണ്ട് നടക്കാം, സ്വീകരിക്കണം. അതെ, മനസ്സിലാക്കേണ്ടത്,
ഇതിപ്പോൾ ഒരാൾ മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു സാഹചര്യം എന്താ പറയുക പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്.
അത് പറഞ്ഞിരിക്കുന്നത്,
നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ തന്നെ ഒരു ട്രെയിനിൽ സഞ്ചരിച്ച സമയത്ത് തന്നെ ഒരു എന്താ പറയുക യാത്രക്കാരൻ ട്രെയിനിലെ അനാസ്ഥകളെല്ലാം തന്നെ വീഡിയോ എടുത്ത് എന്താ വീഡിയോ എടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, കണ്ടിട്ടുണ്ടായിരുന്നു.
അതുപോലെയാണ് ഓരോ പ്രശ്നങ്ങളും നമ്മൾ പുറം ലോകത്തേക്ക് കൊണ്ടുവരുമ്പോഴാണ് ഇതെല്ലാം ഒരു വിഷയമായിട്ട് മാറുന്നത്.
അതെ, അറിയുന്നത്
അല്ലാത്ത പക്ഷം ആരും തന്നെ പ്രതികരിച്ചില്ലെങ്കിൽ അതൊരു വിഷയമല്ലാതെ അങ്ങനെ മൂടപ്പെട്ട് പോകും എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു.
പോയിക്കൊണ്ടിരുന്നു. ഒരുപാട് പേര് ആശ്രയിക്കുന്ന ഒരു കാര്യമാണ് ട്രെയിൻ പോവുക എന്നുള്ളത്.
കാര്യം ട്രെയിൻ എന്ന് പറയുന്നത്
അപ്പോൾ അതിനത്രയും വാല്യൂ ഉണ്ട്, അതിനത്രയും പ്രാധാന്യമുണ്ട്. അപ്പോൾ അത് അതുപോലെ തന്നെ കണ്ട് നിരീക്ഷിച്ച് കാര്യങ്ങൾ വേണ്ടതുപോലെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടാവണം. ഒത്തിരി പേരാണ് ഇപ്പോൾ ജോലിക്കാണെങ്കിലും അത് അല്ലാതെ ആണെങ്കിലും പോകുന്നത്, യാത്രയെ സഞ്ചരിക്കുന്നത്. ഇപ്പോൾ എനിക്കൊന്ന് ബസ്സിനേക്കാൾ കൂടുതൽ ആശ്രയിക്കുന്നത് ട്രെയിനാണ്.
ട്രെയിനെയാണ്.
സോ അത് അത്രയും കാര്യത്തോടെ കണ്ട് നിരീക്ഷിച്ച് വേണ്ട നടപടികൾ ഉറപ്പായിട്ടും സ്വീകരിക്കണം.